Yes, now the prophecy is coming. Shabarakira makura. Shabarakira makura labara kira labara kira labara. It is a prophecy in tongues. Now the interpretation will come. My beloved people, I have chosen you. I have anointed you. I have given you my own power. Can you believe it? I have given you my own power. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഞാൻ എൻ്റെ സ്വന്തം ശക്തി തന്നെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ശലബ റബിയല മക്കൂറ കൂറ മിക്കീര ലബറ മക്കീര കീര മിക്കീര ലബറ മക്കീര. My beloved people, I love you so much. You are my own people. You are my own body. I cannot do it other way. That I have to, I have to give my own power and authority to you because you are mine and I am yours. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, നിങ്ങളെ ഞാൻ ഇത്രമാത്രം സ്നേഹിക്കുന്നു. നിങ്ങൾ എന്നിൽ തന്നെയാണ്, എൻ്റെ ഭാഗമാണ്. എനിക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ മുഴുവനായി നിങ്ങളിലുണ്ട്. എൻ്റെ സർവശക്തിയും നിങ്ങളിലുണ്ട്. എൻ്റെ സർവാതീത ശക്തി നിങ്ങളിൽ പ്രവഹിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? My beloved people, Shalama Rabbiya Rabbiya Rabbiya. My beloved people, I am in you, I am in you, I am strongly in you. എൻ്റെ പ്രിയ വചനങ്ങളെ, ഞാൻ നിങ്ങളിൽ തന്നെയുണ്ട്, ഞാൻ നിങ്ങളിൽ തന്നെയുണ്ട്, ഞാൻ ശക്തമായി നിങ്ങളിൽ തന്നെയുണ്ട്. ശകലമക്കുറ കീര മക്കാറ ലബറ കീര റക്കീര മക്കാറ ലബറ കീര യലമ റബിയ ലബുറ. My beloved people, my omnipotent power is in you. My omnipotent power will transmit through your soul to the whole world, to the ends of the world. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, എൻ്റെ സർവാതീത ശക്തി നിങ്ങളുടെ ആത്മാവിലൂടെ ഞാൻ പ്രസരിപ്പിച്ച് ലോകം മുഴുവനിലേക്ക് പ്രസരിപ്പിക്കുന്നു. My omnipotent power transcendent.
It is transcended. It is beyond time and space. It moves from end to end at one moment. At this moment, it can move to the end to end of the world. Such potentiality is given into your soul. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, എൻ്റെ സർവാതിശായിയായ ശക്തി, സർവാതിശായിയായ ശക്തി ലോകത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ നിമിഷത്തിൽ പ്രസരിക്കുന്ന ശക്തിയാണ്. അത് ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. എൻ്റെ സർവാതിശായിയായ ശക്തി നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഹലമാറാ ശലമാറാ ലമിയലമാറാ. Oh, my beloved people, you one person, in you one person, there is such a omniscient, omniscient, omnipotent power which can transmit to the whole universe, to the whole universe. Believe it. And through that power you can conquer all the darknesses. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, എൻ്റെ സർവാതിശായിയായ ശക്തി, സർവവ്യാപിയായ ശക്തി, സർവാധിപത്വമായ ശക്തി, omniscient, omniscient, omnipotent, സർവാതിശായിയും സർവവ്യാപിയും സർവശക്തവും ആയ ശക്തി നിങ്ങളുടെ ആത്മാവിലൂടെ ലോകം മുഴുവനെയും രൂപാന്തരപ്പെടുത്താൻ ഞാൻ നിങ്ങളിൽ ചലിപ്പിക്കുന്നു, നിങ്ങളിൽ നൽകുന്നു. I move that spirit through you. I move the spirit through you, which will move the mountains, which will raise the dead, which will transform the people, which will transform the world. എൻ്റെ ഈ ശക്തി നിങ്ങളിലൂടെ അന്ധകാരത്തിൽ പ്രകാശിക്കും, മരിച്ചവർ ഉയർക്കും, എല്ലാവരെയും രൂപാന്തരീകരിക്കും. എൻ്റെ രാജ്യം സംസ്ഥാപിതമാക്കും ഞാൻ. ആമേൻ, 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 says the Lord.